Hello, welcome back to our YouTube channel Heaven of Happiness. Friends, അപ്പം ഞാനിന്ന് പറയാൻ വന്നത് നിങ്ങളെല്ലാവരും കേൾക്കണം, കേൾക്കുമെന്ന് വിചാരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഒരുപാട് പ്രതിസന്ധികളിൽ നിന്നാണ് ഞാൻ ലൈവ് ഇടാറുള്ളതും എന്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം എന്താ, അല്ലെങ്കിലും ഒത്തിരി കഷ്ടപ്പെടാതെ ഏത് കാര്യവും നടക്കില്ല, അങ്ങനെയാണെന്ന് എനിക്കറിയാം. എങ്കിലും ഇന്നേ വരെ ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ദൈവമെല്ലാം കൊണ്ടു തന്നിട്ട് പെട്ടെന്നൊരു തിരിച്ചെടുക്കുന്നൊരു അങ്ങനെയാണ് നടന്നിട്ടുള്ളത്. എനിക്കൊരു അനിയത്തി അനിയനൊക്കെ കുഞ്ഞിനെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെ ദൈവം തന്നിരുന്നു, പക്ഷേ അവരെ തിരിച്ച് കൊണ്ടുപോയി. അതുപോലെ എന്റെ പഠിത്തം, ജീവിതം എല്ലാം ഒന്നും എവിടെ എത്തിയിട്ടില്ല. അതുകൊണ്ട് എനിക്കറിയില്ല, യൂട്യൂബിൽ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ ലൈവ് ഇട്ടാലൊന്നും ആവില്ലെന്ന് എനിക്കറിയാം. പക്ഷേ അമ്മയെ നോക്കി കൊടുത്ത്, അമ്മയുടെ അച്ഛനെ കൊടുത്തിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് ഷോർട്സൊക്കെ ചെയ്യുന്നത്. എപ്പോഴും നമ്മുടെ മൂഡ് ഒരുപോലെ ആവത്തില്ലല്ലോ. എപ്പോഴും എനിക്കിങ്ങനെ ചെയ്യാനൊന്നും പറ്റുന്നില്ല. കാരണം അതുപോലെ പ്രശ്നങ്ങളാണ്, കടങ്ങൾ കൂടിക്കൂടി വരികയാണ്. എവിടെ എത്തുമെന്നൊരു എത്തും പിടി എനിക്ക് കിട്ടുന്നില്ല. ഒന്ന് രണ്ട് ഫോട്ടോഷൂട്ട് അങ്ങ് നടത്തി, പക്ഷെ അതിനൊക്കെ നമ്മൾ എടുക്കുവാണെങ്കിൽ തന്നെ അതിനൊക്കെ ചിലവും കാര്യങ്ങളൊക്കെ, അപ്പോൾ ആ വഴി നടക്കത്തില്ല. പിന്നെ കണ്ടൻറ്റുകളൊന്നും എനിക്ക് ഈ കുഞ്ഞിന്റെ ഇടയ്ക്ക് എല്ലാവരും ഇടുമ്പോൾ എനിക്കും കൊതി അങ്ങനെയൊക്കെ ഇടണമെന്നുണ്ട്. പക്ഷെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എങ്ങനെയും യൂട്യൂബ് ഒന്ന് ക്ലിക്കായത്, കാരണം എനിക്കെന്റെ അച്ഛനെയും അമ്മയും സഹായിക്കണമെന്നുള്ള ഇത് വെച്ച് സഹായിക്കണമെന്നുള്ള ബോധ്യത്തോടാണ് ഞാൻ യൂട്യൂബ് തുടങ്ങിയത്. അപ്പം ഒന്നാമത് ജോലിയൊക്കെ ആയതായിരുന്നു. പക്ഷേ എന്റെ സാഹചര്യം, കുഞ്ഞിനെ അമ്മയ്ക്ക് വയ്യാതിരിക്കുക, അപ്പം അമ്മയെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ എല്ലാവരും എന്നാൽ എത്രയോ പേര് 28 മാറാത്ത കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ജോലിക്ക് പോകുന്നില്ല, പോകുന്നുണ്ട്. നമ്മുടെ സാഹചര്യം മോശമാകുമ്പോൾ നമ്മളതിലോട്ട് ഇറങ്ങുമല്ലോ. പക്ഷേ എനിക്കാണെങ്കിൽ എല്ലാം കൊണ്ടും അടഞ്ഞിരിക്കുവാണ്. കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ കടന്നു പോകുന്നത്. എന്റെ വിഷമങ്ങൾ കൂടിക്കൂടി വരികയാണ്. എത്രയാണെന്ന് വെച്ച് എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എങ്ങനെയും വാച്ച് അവർ കൂടിയാലേ എനിക്ക് രക്ഷയുള്ളൂ. ഇല്ലെങ്കിൽ എനിക്കറിയത്തില്ല എവിടെ ചെന്നെത്തുമെന്ന് അറിയില്ല. ഇനിയും പണയം വെക്കാൻ മാത്രം ഒന്നുമില്ല, എല്ലാം കൊണ്ടുവന്ന് പണയം വെച്ചേക്കുവാ. ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും വീഡിയോസൊക്കെ കാണണം, എന്നാലേ വാച്ച് അവർ കൂടത്തുള്ളൂ. എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നു വാച്ച് അവർ ലൈവൊക്കെ ഇട്ട് വാച്ച് അവർ കൂടുമല്ലോ, അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് ആഡ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ ഇതുവരെ പോയത്. പക്ഷേ അങ്ങനെ പറ്റില്ലെന്ന് ഞാനിപ്പോഴാണ് അറിഞ്ഞത്. അതുകൊണ്ട് എനിക്ക് നല്ല വിഷമമുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിനിടയ്ക്ക് വീഡിയോസൊന്നും ചെയ്യാൻ എന്നെ എങ്ങനെ ചെയ്യുമെന്ന് അറിയത്തില്ല. ഞാൻ ആകെ മൂഡ് ഓഫാണ്. അതുകൊണ്ട് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ. ഇനിയും പണയം വെക്കാനൊന്നും ഒന്നുമില്ല. കാരണം എല്ലാം കൊണ്ടുവന്ന് എനിക്ക് അച്ഛനെയും അമ്മയും ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. അതിന് വേണ്ടിയിട്ടും എനിക്കൊരുപാട് പ്രശ്നങ്ങൾ അതിന്റെ ഇടയ്ക്കാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം എല്ലാം മുട്ടുവിൻ വാതിൽ തുറക്കപ്പെടുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം എല്ലാ വാതിലും ക്ലോസ് ആയിരിക്കുകയാണ്. എങ്ങനെ തുടങ്ങണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് എന്റെ വീഡിയോസ് കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ കയ്യിലാണ് എന്റെ ജീവിതം ഇരിക്കുന്നത്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോസൊക്കെ കാണണം. Thank you.